മീഡിയ വണ്ണിലെ ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാരുടെ ഈ ഒരു ചർച്ച കണ്ട സമയത്ത് എനിക്ക് ഓർമ്മ വന്നിട്ടുള്ളത് പണ്ടേത്തൊരു സിനിമാ പാട്ടിൽ ജയറാം അഭിനയിച്ചിട്ടുള്ളതാണ്. അതിലെ വരികളാണ്, കൺഫ്യൂഷൻ തീർക്കണമേ എൻ്റെ കൺഫ്യൂഷൻ തീർക്കണമേ എന്ന്. നമുക്കൊക്കെ തന്നെ അറിയാം, ഇറാൻ പാകിസ്ഥാൻ യുദ്ധം തുടങ്ങി അവരുടെ ആക്രമണങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാർ വലിയ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ചർച്ച കണ്ട ഏതൊരാൾക്കും മനസ്സിലാവും ഏത് രാജ്യത്തിൻ്റെ ഒപ്പമാണ് നിൽക്കേണ്ടത് എന്നുള്ള വലിയ കൺഫ്യൂഷന് ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാർക്ക് ഉണ്ട് എന്നുള്ളത് നമുക്കൊക്കെ തന്നെ അറിയാം. ഈ ഹമാസ് എന്ന ഭീകര സംഘടനയും ഇസ്രായേൽ എന്ന രാജ്യവും തമ്മിലുള്ള യുദ്ധത്തിൽ അവിടെ നടക്കുന്ന സ്ത്രീകളും കുട്ടികൾക്കുമെതിരെ പ്രശ്നങ്ങളുണ്ട് എന്നും ഇത്ര കുട്ടികൾ മരണപ്പെട്ടു, ഇത്ര സ്ത്രീകൾ മരണപ്പെട്ടു, ഇത്ര സാധാരണക്കാർ മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് കണക്കെടുത്തു വന്നിട്ട് ഒരു അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വരാത്ത വാർത്തകൾ പോലും തോന്നിയതുപോലെ കരഞ്ഞുകൊണ്ട് നിരന്തരം കൊടുത്തിട്ടുള്ള ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാര് ഇറാൻ പാകിസ്ഥാൻ യുദ്ധത്തിലെ ആക്രമണത്തിലെ ഒരു കുട്ടിയെക്കുറിച്ചും ഒരക്ഷരം മിണ്ടുന്നില്ല, ഒരു സ്ത്രീയെക്കുറിച്ചും ഒരക്ഷരം മിണ്ടുന്നില്ല, ഒരു സാധാരണക്കാരെക്കുറിച്ചും ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. മറിച്ച് ഇവരുടെ ചർച്ച എന്ന് പറയുന്നത് ഒരു ഫുട്ബോൾ മത്സരത്തിലൊക്കെ ഉണ്ടാവുന്ന വിഷയങ്ങൾ എങ്ങനെയാണോ കൈകാര്യം ചെയ്യുക, അതേ ലാഘവത്തോടെയാണ് ഈ ഒരു പാകിസ്ഥാൻ ഇറാൻ യുദ്ധത്തിൻ്റെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ട് ഇവർ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ച് ഇവർ ഇറാൻ പാകിസ്ഥാൻ വിഷയത്തിലൊക്കെ സാങ്കേതികപരമായിട്ടുള്ള കാരണങ്ങളൊക്കെയാണ് പറയുന്നത്. ഇറാൻ ലക്ഷ്യം എന്താണ്, അതേ പാകിസ്ഥാൻ എന്താണ് മുന്നോട്ട് വെക്കുന്നത് എന്ന രീതിയിലൊക്കെ ചർച്ച ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇതിൽ പ്രത്യേകമായിട്ട് ഇതിൽ ഒരാൾ പറയുന്നുണ്ട്, അജിംസാണെന്ന് തോന്നുന്നുണ്ട്, ഇവർ പറയുന്നത് ഈ പാകിസ്ഥാനും ഈ അതേപോലെ തന്നെ ഇറാനും തമ്മിൽ പ്രത്യേകിച്ചൊരു യുദ്ധത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇവരൊക്കെ ഒരേ ആശയക്കാരാണ്, ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ ഈ ഒരു യുദ്ധത്തിലേക്കൊക്കെ പോകുന്നത്, ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതൊന്നും ഇല്ലാതായി നിൽക്കട്ടെ എന്നൊക്കെ രീതിയിലാണ് ചർച്ച മുന്നോട്ട് പോകുന്നത് തന്നെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവർ ആർക്ക് വേണ്ടിയേ കരയൂ, ഇവർ ആർക്ക് വേണ്ടിയിട്ടേ വിഷയങ്ങളെടുക്കൂ. വളരെ ലളിതമായിട്ട് നമുക്കൊക്കെ തന്നെ അറിയാവുന്ന കാര്യമാണ്. ഈ ഒരു ചർച്ച കണ്ടാൽ ഇവരുടെ ഇരട്ടത്താപ്പ് വളരെ വ്യക്തമാണ്. ഇവർ സെലക്റ്റീവായിട്ട് വിഷയങ്ങളെടുക്കൂ, ഇവർ സെലക്റ്റീവായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയേ കരയൂ, ഇവർ സെലക്റ്റീവായിട്ടുള്ള രാജ്യങ്ങളെ തിരഞ്ഞെടുക്കൂ, അവർക്കൊപ്പം നിൽക്കൂ. ഇതൊക്കെ ഈ ഒരു ചർച്ച കണ്ടാൽ ഏതൊരാൾക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ അടുപ്പ് കൂട്ടി ചർച്ചക്കാർ നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ തന്ത്രപരമായിട്ട് വിഷയങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്നവരാണ് എന്നുള്ളത് ഈ ഒരൊറ്റ ചർച്ച കണ്ടാൽ നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ ഈ ഒരു വാർത്തയുണ്ടല്ലോ, ഇറാൻ പാകിസ്ഥാൻ യുദ്ധം നടന്ന, ആക്രമണം നടന്ന ഈ ഒരു വാർത്ത വന്ന മാധ്യമങ്ങളിലൊക്കെ തന്നെ ഞാനെന്നിട്ട് ഞാനൊന്ന് പോയി നോക്കി കമൻറ്റ് ബോക്സുകളിലൊക്കെ എന്താണ് അവസ്ഥ എന്ന് എന്നൊന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട്. ഒരു കമൻറ്റ് ബോക്സുകളിലും ഈ കരയുന്ന ആളുകളെ കാണുന്നേയില്ല. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഹമാസ് എന്ന ഭീകര സംഘടനയും ഇസ്രായേൽ എന്ന രാജ്യവും തമ്മിലുള്ള വിഷയത്തിൽ കുട്ടികൾക്ക് വേണ്ടി കരയുന്ന, സ്ത്രീകൾക്ക് വേണ്ടി കരയുന്ന ഒരൊറ്റ ഒരുത്തനെയും ഈ ഇറാൻ പാകിസ്ഥാൻ വിഷയത്തിൽ ഈ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് ഒരു വൃത്തികെട്ടവൻ പോലും വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവരെയൊക്കെ വൃത്തികെട്ടവനെന്നും നെറികെട്ടവനെന്നും യാതൊന്നിനും കൊള്ളാത്ത സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവരെന്നും നമ്മൾ എടുത്തു പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ കരയുന്ന സകല ആളുകൾക്കും സെലക്റ്റീവായിട്ടുള്ള വിഷയങ്ങളിലെ കരച്ചിൽ വരൂ എന്നുള്ളത് കൊണ്ടാണ് വൃത്തികെട്ടവനും വർഗീയവാദികൾ എന്നൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് പറയുന്നത് തന്നെ. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ കമൻറ്റിൽ വന്നിട്ട് കരയുന്ന ആളുകളില്ല, ചർച്ച ചെയ്യുന്ന ആളുകൾക്ക് കുട്ടികളില്ല, സ്ത്രീകളില്ല, സാധാരണക്കാരില്ല, അവർക്ക് ഈ യുദ്ധത്തിൻ്റെ സാങ്കേതിക വശങ്ങളേ ഉള്ളൂ. അതേപോലെ തന്നെ മറ്റൊരു കൂട്ടരില്ലേ, സ്വയം മതേതരവാദികളെന്ന് വിശേഷിപ്പിക്കുന്ന മതേതറവാദികൾ. നമ്മുടെ Kerala ത്തിൽ എന്തുകൊണ്ടാണ് അവരിപ്പോൾ ഒരു പ്രതിഷേധ പ്രകടനവുമായിട്ട് രംഗത്ത് വരാത്തത്? ഹമാസിൻ്റെ ഭീകര സംഘടന അനുകൂലിച്ചുകൊണ്ട് എന്തുമാതിരി പ്രതിഷേധ പ്രകടനങ്ങൾ, എന്തുമാതിരി റാലികൾ, എന്തുമാതിരി പൊതുയോഗങ്ങളൊക്കെ നടത്തി. ഈ ഇറാൻ ഈ പാകിസ്ഥാൻ വിഷയത്തിൽ ഒരാൾ പോലും രംഗത്ത് വരുന്നില്ല, ഒരാൾ പോലും പ്രതിഷേധ പ്രകടനങ്ങളില്ല, ഒരു മതേതര നേതാവ് പോലും വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിട്ട് എന്തു തന്നെയായാലും ഇവർക്കൊപ്പം എന്നുള്ള പ്രഖ്യാപനങ്ങളില്ല. എന്തേ ഇവരൊക്കെ ഉറങ്ങുകയാണോ അല്ലെങ്കിൽ മാളത്തിലിരിക്കുകയാണോ? ഈ വിഷയത്തിൽ ആരുടെയും വശം പിടിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല എന്നുള്ള തിരിച്ചറിവിനാലാണ് ഇമ്മാതിരി നെറികെട്ടവന്മാരൊന്നും തന്നെ പുറത്തു വരാത്തത്. ഇതൊക്കെ Kerala ത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള സകല സാധാരണക്കാരും തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വിഷയമൊക്കെ എടുത്തിട്ട് വീഡിയോ ചെയ്തത് തന്നെ. മറ്റൊന്ന് പറയാനുള്ളത്, ഈ ഇതുപോലെയുള്ള യുദ്ധങ്ങളും ഇതുപോലെയുള്ള ആക്രമണങ്ങളും ഇതുപോലെയുള്ള മിസൈൽ ആക്രമണങ്ങൾ ഉൾപ്പെടെ കേൾക്കുമ്പോൾ ഈ ഭാരതത്തിൽ ജനിച്ച ഞാനെത്ര ഭാഗ്യവാനാണ് എന്ന് ഓരോ ഭാരതീയർക്കും അഭിമാനത്തോടു കൂടി തന്നെ ഓർക്കാവുന്നതാണ്. നമ്മുടെ രാജ്യത്ത് വളരെ സമാധാനത്തോടു കൂടിയിട്ട് നമ്മളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ ഒരൊറ്റ കാരണമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ അതിശക്തമായിട്ടുള്ള ഭരണാധികാരികൾ തന്നെയാണ്.